നമസ്കാരം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്നുള്ള ഈ രാമരാജാവ് ഈ പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ വേട്ടക്കരന്റെ സാന്നിധ്യത്തിലെത്തിയതിൽ അങ്ങേയറ്റം തെച്ചിക്കോട്ടുകാവ് ഭഗവതിയുടെയും പാഞ്ഞാൾ നടത്തറ വിഭാഗം കമ്മിറ്റിക്കാരോടും നന്ദി പറയുകയാണ് ആദ്യമായിട്ട്. പിന്നെ ഈ ഒരു ആന ഒരു ജന്മമാണ്. അത് വെച്ചാൽ സാധാരണയായിട്ടുള്ള ഒരു ജന്മല്ല. അതിന്റെ ഭാവവ്യത്യാസങ്ങൾ അതാത് സ്ഥലങ്ങളിലും അതാത് രംഗങ്ങളിലും എത്തുമ്പോൾ അതിനനുസരിച്ച് അതിന്റെ ശാരീരികവും അതിന്റെ ആത്മീയമായിട്ടുള്ള ഒരു ഊർജപ്രസരണം അത് പ്രത്യേകമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഭാവവ്യത്യാസങ്ങൾ സാധാരണ വളരെ സിമ്പിളായിട്ട് നിൽക്കുന്ന ആന ആ വേദിയിലെത്തുമ്പോൾ അതിന്റെ ആ ഒരു ഉയർച്ച, തലയെടുപ്പ് കാണിച്ച് ജനഹൃദയങ്ങളെ ആ ആനയുടെ ആത്മാവിലേക്ക് ആകർഷിക്കുക, അത് വേറെ എവിടെയും കാണുന്ന ഒരു ഇതല്ല. അപ്പം അതുകൊണ്ട് ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇരിക്കേണ്ടത് നമ്മുടെ നാടിന്റെ തന്നെ ആവശ്യമാണ്. അത് നാടിന്റെ സ്വത്താണ്. നാടിന്റെ ഒരു സംസ്കാരത്തിന്റെയും നമ്മുടെ പൈതൃകത്തിന്റെയും ഭാഗം കൂടിയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. അപ്പോൾ രാമചന്ദ്രന് എല്ലാവിധത്തിലുള്ള ആയുര ആരോഗ്യ സൗഖ്യവും ഉണ്ടാവാനായിട്ട് വേട്ടക്കരന്റെ അനുഗ്രഹം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.